ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: കനകാംഗദകേയൂര കമനീയ ഭുജാന്വിത. ഭഗവതിക്ക് നാല് കൈകളാണല്ലേ? ഈ നാല് കൈകളിലും വീരന്മാരാൽ ധരിക്കപ്പെടുന്ന നാല് ആഭരണങ്ങളുണ്ടെന്ന് പറയാം. അതെങ്ങനെ? കനകാംഗദ കേയൂരം, സ്വർണത്തിന്റെ അങ്കദവും കേയൂരവും എന്ന് വെച്ചാൽ തോൾവളകളും തോൾവളയുടെ ചേർന്ന് നിൽക്കുന്ന ഒരു ആഭരണമാണ് അങ്കദം എന്ന് പറയാം. അത് വീരന്മാരാൽ ധരിക്കപ്പെടുന്ന. അപ്പോൾ ദേവി എന്തിനു വന്നു? ദേവി വന്നത് ഭണ്ഡാസുരനെ വധിക്കാനായിട്ടാണ്. ദേവി യുദ്ധത്തിന് വേണ്ടി വന്ന ദേവതയാണ്. അപ്പോൾ വീരന്മാരാൽ ആരാധിക്കുന്നത് ദേവിയാണെന്ന് മനസ്സിലാക്കുക. വീരസാധന ചെയ്യുന്നവരും ദേവിയെ ആരാധിക്കുന്നവർ തന്നെയാണ്. അപ്പം അങ്ങനെയും എത്താം, നമുക്ക് എത്താം. പല സാധനാ പ്രക്രിയകളുണ്ട്. വീരസാധന, പശു സാധന, അങ്ങനെയൊക്കെയുണ്ട്. ഇതിൽ വീരസാധനയിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഈ അർത്ഥം ഇങ്ങനെയും മനസ്സിലാക്കാം. അപ്പം എങ്ങനെയാണ് ഈ സ്വർണത്തിന്റെ കൈവളകളും അതിന്റെ അനു അനുബന്ധമായിട്ടുള്ള അങ്കദവും എല്ലാം ഇട്ട് ശോഭിക്കുന്നവളായിട്ടുള്ള സാക്ഷാൽ ലളിതാ പരമേശ്വരി.